ഇഡ്ഡലി മാവാണ്, നമുക്കിളക്കാം. നല്ല പൊന്തി വന്നിരിക്കുന്നുണ്ടോ? വേണ്ട, ഇത്ര പേര് പൊന്തി. ഇളക്കാം നമുക്ക്. ഇത് വേകട്ടെ. നല്ല മാവായിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി മാവ് നല്ല അരച്ച് വെച്ചിട്ട് നല്ല സൂപ്പറായി പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ഈ തട്ടിലും കൂടി ഒഴിക്കാം. ഇത് നമുക്ക് അങ്ങോട്ട് വയ്ക്കാം. അടച്ച് വയ്ക്കാം. നമുക്ക് ചമ്മന്തിക്കുള്ളത് നോക്കാം. തേങ്ങ ഇട്ടിട്ടുണ്ട്, കാന്താരി, ഉപ്പിടാം.
രണ്ട് കറിവേപ്പില ഇടാം. നമുക്ക് അരച്ചിട്ട് വരാം. ഇഡ്ഡലി എന്ന് പറഞ്ഞുണ്ടല്ലോ, നല്ല സൂപ്പർ ഇഡ്ഡലി. ഇതാ നല്ല എങ്ങനെതാ നല്ല നല്ല കനത്തിൽ പൊന്തി വന്നു. ഇത്ര കനത്തിലുണ്ട് ഉണ്ടോ. ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കടുക് വറുക്കണം. നമുക്ക് ചമ്മന്തിക്ക് കടുക് വറുക്കാൻ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില, അതുകൊണ്ട് കുറച്ചൊഴിക്കാം. നമ്മൾ കടുകിട്ടു, മുളകിട്ടു, കറിവേപ്പില ഇട്ടു. ചമ്മന്തി ആയിട്ടുണ്ട്. സൂപ്പർ ചമ്മന്തി, സൂപ്പർ ഇഡ്ഡലി. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ കാണാം. ഹായ്.